നെന്മാറ വല്ലങ്ങി സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലെ ശൂരസംഹാര മഹോത്സവത്തോടനുബന്ധിച്ച് നടന്ന സാംസ്കാരിക പരിപാടികൾ സമാപിച്ചു. സമാപനത്തോടനുബന്ധിച്ച് വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്നവരെ ആദരിച്ചു. നെന്മാറ ദേശം പ്രസിഡന്റ് രാജഗോപാൽ, സെക്രട്ടറി പ്രശാന്ത്, വല്ലങ്ങി ശിവക്ഷേത്രം trust president N Soman, secretary Rajesh, K P Kesavadas, Jyothikumar എന്നിവർ ആദരമേറ്റുവാങ്ങി.
നെന്മാറയെ സംബന്ധിച്ചിടത്തോളം വല്ലങ്ങി എന്നുള്ള ശൂരസംഹാരം വർഷങ്ങളായിട്ട് ഊരുവലം വെക്കുന്ന നെന്മാറയിൽ വന്ന് നെന്മാറ മന്നത്തെ മുത്തിയും വേട്ടക്കരുമനെയും കണ്ട ശേഷം ഇവിടെ എത്തുക. ഒരു ഒരിക്കലും ഒരു ചടങ്ങ് അവിടെ നിന്ന് ഇങ്ങോട്ടല്ല, ഇവിടെ നിന്ന് അങ്ങോട്ട് വന്ന് ചെയ്യുന്നത് തന്നെ ആ ദേശത്തിനും കൂടെ ഒരു നന്മയും നല്ലതും വരുത്തുന്ന ഏറ്റവും വലിയൊരു കാര്യമാണ് ഇവിടെ ഭഗവതിനോട് നടന്നുകൊണ്ടിരിക്കുന്നത്. അത് വെച്ചടി വെച്ചടി കയറല്ലാതെ ഒരിക്കലും ഇതില്ല. ഈ ശൂരസംഹാരം ഗംഭീരമാകുന്നതോടുകൂടി തന്നെ വല്ലങ്ങി നെന്മാറ വേല വളരെ ഗംഭീരമാകാൻ അതനുസരിച്ചുള്ള ഐശ്വര്യം ഈ ഭഗവാന്റെ ഭാഗത്ത് ഉണ്ടാകാറുണ്ട്. അതുകൊണ്ട് എല്ലാവരുടെയും കൂട്ടായ പരിശ്രമം എന്നും ഈ ഉത്സവ കമ്മിറ്റിക്ക് ഉണ്ടാകണം. നെന്മാറ ദേശത്തിനെ പ്രത്യേകം ഞങ്ങളുടെ കമ്മിറ്റിക്കാരെല്ലാവരും ഇവിടെ എത്തിയിട്ടുണ്ട്. ഞങ്ങളെ ക്ഷണിച്ചതിനും ഇവിടെ ഞങ്ങൾക്ക് ആദരവ് തന്നതിനും ഈ ഉത്സവാഘോഷ കമ്മിറ്റിയുടെ എല്ലാ ഭാരവാഹികൾക്കും വരുന്ന ചെറുപ്പക്കാർക്കും ഇവിടെയുള്ള എല്ലാ ഭക്തജനങ്ങൾക്കും നെന്മാറ ദേശത്തിന്റെ പേരിൽ നന്ദി അറിയിക്കുന്നു.
ശൂരസംഹാര മഹോത്സവ കമ്മിറ്റി ട്രഷറർ പി ശെൽവരാജ് അധ്യക്ഷനായി. U T V news, Palakkad.